ഹായ് ഓൾ, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഞണ്ടിൻ്റെ കറിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളി, 10-12 ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി അല്ലി, 2 പച്ചമുളക്. ഇവ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി അവയെല്ലാം കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 2 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ സവാളയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇത് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനിയെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ടിട്ട് കൊടുക്കാം. ഇതൊരു നീല കളറുള്ള ഞണ്ടാണ്, അതായത് മെയിൽ ഞണ്ടാണ്. ഇതിന് കുക്കായി വരുന്ന സമയത്ത് ഇതിൻ്റെ കളറ് മാറി വരും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാല ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന വിധത്തിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി ഒരു 8-10 മിനിറ്റ് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഞണ്ടിൻ്റെ കറി ഇവിടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് തേങ്ങയുടെ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തിളച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ടിൻ്റെ കറി ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.